ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിൽ പിന്നാലെ കേരളത്തിൽ ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഓളം അത് ചെറുതല്ല എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന സി പി എം ആയാലും അതുപോലെ തന്നെ യു ഡി എഫ് ആയാലും ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന തലത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ബി ജെ പി ഉണ്ടാക്കിയെടുത്ത നേട്ടം അത് അത്രയ്ക്കും വലുതാണെന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല, ഈ പറയുന്ന അതായത് ബി ജെ പിയുടെ ഏറ്റവും വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച സ്ഥലമായിട്ടുള്ള ആലപ്പുഴ, ആ ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ വലിയ നേട്ടമാണ് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ളത് യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഈ ശോഭാ സുരേന്ദ്രനെ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ എതിർക്കുന്നവരെ പോലും വാ അടപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇനി ശോഭാ സുരേന്ദ്രനെതിരെ ഒന്നും പറയാൻ പറ്റാത്ത പാകത്തിന് എല്ലാ തരത്തിലും ഒതുക്കി എന്ന് തന്നെ പറയാം ശോഭാ സുരേന്ദ്രൻ. അത്രയ്ക്കും വലിയൊരു പോരാട്ടം തന്നെയായിരുന്നു ആലപ്പുഴയിൽ നടന്നത്. അത് മാത്രമല്ല, ആലപ്പുഴയിൽ വിജയിച്ച ഈ പറയുന്ന വേണുഗോപാൽ എന്ന് പറയുന്ന വ്യക്തിയെക്കാട്ടിലും ഹൈപ്പ് ശോഭാ സുരേന്ദ്രനാണ് അവിടെ മത്സരിച്ച് മൂന്ന് ലക്ഷത്തോളം വോട്ട് നേടിയെടുത്തത് കൊണ്ട് ലഭിച്ചിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ചർച്ചകളിലെല്ലാം തന്നെ വിജയിച്ച വേണുഗോപാലിനെ കുറിച്ചല്ല പറയുന്നത്, ശോഭാ സുരേന്ദ്രൻ അവിടെ നേടിയ മുന്നേറ്റത്തെക്കുറിച്ചാണ് ഇതുവരെയും ചർച്ചകൾ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ആലപ്പുഴയിൽ ഉണ്ടാക്കിയ ആ ഒരു മാറ്റം എത്രത്തോളമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ബി ജെ പിയിൽ ഇനി വരും നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ അത് ചെറുതല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പിയിൽ ഇനി വരാൻ പോകുന്ന ഈ സംഘടനാ തലത്തിലുള്ള മാറ്റങ്ങളാണ്. എന്തായാലും ബി ജെ പിയിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന പല നേതാക്കളും മാറി പുതിയ നേതാക്കളെ കൊണ്ടുവരിക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അത് ബി ജെ പിയിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ, അതായത് ഇപ്പോൾ ബി ജെ പി കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു നേട്ടം, അത് തീർച്ചയായിട്ടും സുരേന്ദ്രനും ആ ക്രെഡിറ്റ് എടുക്കാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സുരേന്ദ്രനാണ് നിലവിലത്തെ ബി ജെ പി അധ്യക്ഷനായിട്ട് കേരളത്തിൽ ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ക്രെഡിറ്റ് സുരേന്ദ്രനിലോട്ടും പോകുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നേരെ മറിച്ച് ഇത്തവണത്തെ ഇലക്ഷനിൽ ബി ജെ പി കേരളത്തിൽ ഒരു തരത്തിലുമുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ബി ജെ പി അമ്പെ പരാജയപ്പെട്ടു പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സുരേന്ദ്രന്റെ പല കോണുകളിൽ നിന്നും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. അത് മാത്രമല്ല, ബി ജെ പിയിൽ ഒരു അഴിച്ചുപണി വളരെ പെട്ടെന്ന് തന്നെ കേന്ദ്രം ഇടപെട്ടത് ചെയ്യുമായിരുന്നു എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പിയിൽ ഇത്രയും വലിയൊരു മുന്നേറ്റം, അതായത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെയുള്ള ഒരു അഴിച്ചുപണി ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ ബി ജെ പിയിൽ ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ സുരേന്ദ്രൻ മാറിയിട്ട് മറ്റൊരാൾ വരുമ്പോഴത്തേക്കും അത് ഏത് തരത്തിലുള്ള വ്യക്തിയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ബി ജെ പിയിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകാം. അതുമാത്രമല്ല, ഇപ്പോൾ ഏറെക്കുറെ പേർ, അതായത് ബി ജെ പിക്കുള്ളിലും അതുപോലെ തന്നെ ബി ജെ പിക്കായി വോട്ട് ചെയ്യുന്നവരും ബി ജെ പി ഇഷ്ടപ്പെടുന്നവരും തന്നെ പറയുന്ന ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ്റെ പേര് തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ തലപ്പത്തേക്ക് വരേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു നേട്ടങ്ങൾ അത് ഒട്ടും ചെറുതല്ല, വളരെ പ്രാധാന്യമുള്ള നേട്ടങ്ങൾ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഓരോ ഇലക്ഷൻ കഴിയുന്തോറും നേടിയെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനെ പോലൊരു നേതാവ് എവിടെ നിർത്തിയാലും അത്രയ്ക്കും കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് പോരാടുന്ന, അത്രയ്ക്കും വോട്ടുകൾ നേടിയെടുക്കുന്ന, എവിടെ മത്സരിച്ചാലും വോട്ടുകൾ ഉയർത്തുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി, ഒരു വനിതാ നേതാവ്, ആ നേതാവിനെ ഉയർത്തിക്കൊണ്ട് വരേണ്ടത് കേരളത്തിലെ ബി ജെ പിയുടെ ഒരു വളരെയധികം ആവശ്യകതയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്രത്തിന് അത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ് ഈ ഒരു ഇലക്ഷനോട് കൂടി തന്നെ. എന്തായാലും ഇനി ഒരു മാറ്റം, അതായത് കേരള ബി ജെ പിയിൽ ഇനി ഉണ്ടാക്കുന്ന ഒരു മാറ്റത്തിൽ ശോഭാ സുരേന്ദ്രൻ വരുമ്പോഴത്തേക്കും ശോഭാ സുരേന്ദ്രന് അർഹിക്കുന്ന ഒരു സ്ഥാനം തന്നെ കേന്ദ്രം ആ ഒരു തരത്തിൽ കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്ന കേരളത്തിലെ ആ ഒരു അഴിച്ചുപണിയിൽ അത് തീർച്ചയായിട്ടും അത് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രന് ഇതുവരെ കിട്ടിയ പോലുള്ള സ്ഥാനങ്ങളൊന്നും ആയിരിക്കത്തില്ല. ശോഭാ സുരേന്ദ്രനെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ തന്നെയുള്ള കാര്യങ്ങൾ ആ ഒരു തരത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അർഹിക്കുന്ന സ്ഥാനം തന്നെ ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിച്ചേരുമെന്നതും ഉറപ്പാണ്. ബി ജെ പിയെ മുന്നിൽ നിന്ന് നയിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ടും യോഗ്യയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്കും വളരെ കഠിനമായിട്ട് പ്രയത്നിക്കാനും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും ജനസ്വീകാര്യത നേടിയെടുക്കാനും കഴിവുള്ള ഒരു വനിതാ നേതാവ് തന്നെയാണ് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു വ്യക്തിയുടെ കാര്യം, അതായത് പി സി ജോർജിന്റെ കാര്യമായാലും, പി സി ജോർജ് ആയാൽ പോലും ബി ജെ പിയിൽ ഇനി വരുന്ന മാറ്റങ്ങളിൽ പി സി ജോർജിനും ഒരു പ്രധാനപ്പെട്ട സ്ഥാനം ബി ജെ പിയിൽ ഉണ്ടാകാനാണ് സാധ്യത കൂടുതലും. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് അത്രത്തോളം പ്രതീക്ഷിക്കാത്ത തരത്തോളം ബി ജെ പിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമായി നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ പറയുന്ന എൽ ഡി എഫിലും അതുപോലെ തന്നെ യു ഡി എഫിലും ഒരുപോലെ പേടിപ്പിക്കുന്നതും അതുപോലെ തന്നെ അവർ ഇനി എന്ത് ചെയ്യും എന്നുള്ള തരത്തിൽ ആലോചിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബി ജെ പി എന്താണോ ഉദ്ദേശിച്ചത് കേരളത്തിൽ അത് നടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ക്രൈസ്തവ വോട്ടുകൾ ഇനിയും അധികം കിട്ടാനായിട്ടും അതുപോലെ തന്നെ അവരുടെ ആ ഒരു സപ്പോർട്ട് ബി ജെ പിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കാനുമായിട്ടുള്ള കാര്യങ്ങൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ജോർജ് കുര്യൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിരുന്നു ജോർജ് കുര്യൻ്റെ ആ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമെന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ വിചാരിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ആ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ജോർജ് കുര്യന് കിട്ടിയത് തന്നെ. അത് വളരെയധികം ഒരു നേട്ടം തന്നെയാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നീക്കം തന്നെയാണ് ആ നടത്തിയത്. അതുപോലെ തന്നെ ഇപ്പോൾ കേരള ഘടകത്തിലും ഇനിയിപ്പോൾ പി സി ജോർജിൻ്റെ പേര് അത് തീർച്ചയായിട്ടും ബി ജെ പി വളരെയധികം ഉപയോഗപ്പെടുത്തുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ജനങ്ങൾക്കിടയിലും ഒരു സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് പി സി ജോർജ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തും വെട്ടിത്തുറന്ന് പറയാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് പി സി ജോർജ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കേരളത്തിൽ സീറ്റ് ഉറപ്പിക്കുക, അതായത് ബി ജെ പിയിൽ നിന്നും എം എൽ എമാർ ആ ഒരു തരത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ആ ഒരു ലക്ഷ്യമാണ് ബി ജെ പിക്ക് ഇനി അങ്ങോട്ട് ഉള്ളത്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമത് നിൽക്കുന്ന ബി ജെ പിക്ക് ഇവിടെ എം എൽ എമാർ ഉണ്ടാകും എന്നുള്ള ആ ഒരു വിശ്വാസം ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ട്. അത് ഉറപ്പിക്കാൻ പാകത്തിനുള്ള പ്രചരണ രീതികളും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിരിക്കും ഇനി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ തന്നെ പി സി ജോർജിന് ക്രൈസ്തവർക്കിടയിൽ ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലോട്ട് എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് പി സി ജോർജ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വരുന്ന ബി ജെ പിയുടെ കേരള ഘടകത്തിന്റെ മാറ്റങ്ങളിൽ അതിൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ പി സി ജോർജിനും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ കൊടുക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ബി ജെ പിയുടെ ഇത്തവണത്തെ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ കേരളത്തിലെ ചിത്രം തന്നെ മാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് യു ഡി എഫും എൽ ഡി എഫും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന തരത്തിലോട്ട് എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും വോട്ട് ഏത് തരത്തിലോട്ട് ബി ജെ പിയിലേക്ക് പോയി, വോട്ട് എങ്ങനെ യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് നഷ്ടപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള ചർച്ചകളെല്ലാം അവരിൽ സജീവമാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതെല്ലാം തന്നെയാണ് ബി ജെ പി ഇനി അങ്ങോട്ട് മുതലാക്കാൻ നിൽക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ പലതരത്തിലുള്ള അട്ടിമറികളും കേരളത്തിൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതിൽ തന്നെ മുഖ്യമായിട്ടുള്ള കാര്യം ബി ജെ പിയിൽ പലതരം മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അതിലൂടെ കേരളത്തിൽ ഒരു പ്രധാന സ്ഥാനത്തേക്ക് എത്താനായിട്ട് ബി ജെ പിക്ക് കഴിയുമെന്ന കാര്യത്തിലും നിലവിൽ യാതൊരു സംശയവുമില്ല.